നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസി മലയാളി നാട് വിട്ടില്ലായിരുന്നുവെങ്കിൽ കേരളം പട്ടിണി കൊണ്ട് മരിച്ചേനെ. കേരളത്തിലെ പ്രവാസി നിക്ഷേപം മൂന്ന് ലക്ഷം കോടി കവിഞ്ഞു. പ്രവാസികളെ ആദരിക്കേണ്ടിയിരിക്കുന്നു. ലോകത്തെവിടെയായാലും നൂറിൽ ഒരാൾ മലയാളിയായിരിക്കും എന്നത് തമാശയായി പറയുന്നതാണെങ്കിലും യാഥാർത്ഥ്യം അതുതന്നെയാണ്. കേന്ദ്ര സർക്കാർ ധനമന്ത്രാലയം ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്ത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രാജ്യങ്ങളിലാണ് ഇന്ത്യയിൽ നിന്നും തൊഴിൽ തേടി ആളുകൾ എത്തിയിട്ടുള്ളത്. ഇതിൽ നൂറ്റി എൺപത്തിരണ്ട് രാജ്യങ്ങളിലും നമ്മുടെ മലയാളി സഹോദരങ്ങളുണ്ട്. ഇത് മാത്രമല്ല, ഇന്ത്യയിൽ എല്ലായിടത്തുമായി ബാങ്കുകളിൽ എത്തുന്ന പ്രവാസി നിക്ഷേപത്തിന്റെ പത്തൊൻപത് ശതമാനവും നമ്മുടെ മലയാളികൾ അന്യരാജ്യങ്ങളിൽ പോയി സമ്പാദിച്ച് നാട്ടിലെ ബാങ്കുകളിലേക്ക് അയക്കുന്ന നിക്ഷേപ തുകയാണ്. മലയാളികൾക്ക് പണ്ട് മുതലേ വിദേശങ്ങളിലേക്ക് പോകുന്ന താല്പര്യവും പ്രവണതയുമുണ്ട്. വിദേശ മലയാളികൾ നമ്മുടെ നാടിനെ എത്ര കണ്ട് സാമ്പത്തിക വളർച്ചയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വാർഷിക ബജറ്റ്. ധനകാര്യമന്ത്രി വാർഷിക ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അതിൽ പറയപ്പെടുന്ന അടങ്കൽ തുക സാധാരണ രണ്ട് ലക്ഷം കോടിയുടേതാണ്. അതിനേക്കാൾ ഒരു ലക്ഷം കോടി രൂപ കൂടി നമ്മുടെ പ്രവാസി മലയാളികൾ കേരളത്തിലെ ബാങ്കുകളിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്നത് അഭിമാനം പകരുന്ന ഒരു കാര്യമാണ്. കേരളത്തിന്റെ കഴിഞ്ഞകാല ചരിത്രം പരിശോധിച്ചാൽ അരനൂറ്റാണ്ട് മുമ്പ് തന്നെ മലയാളികൾ ഗൾഫ് നാടുകളിലേക്ക് കടന്നിരുന്നു. ഇന്നത്തേതുപോലെയുള്ള വിമാനയാത്രാ സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന പഴയ കാലത്ത് ഉരുവിലും പായ് കപ്പലുകളുമായി ഏറെ ദിവസമെടുത്ത മലയാളികൾ ഗൾഫ് നാടുകളിൽ എത്തിച്ചേർന്ന് അവിടെ എന്തെങ്കിലും ജോലിയിൽ ഏർപ്പെടുകയാണ് ചെയ്തിരുന്നത്. അന്നു മുതൽ നാട്ടിൽ കഴിയുന്ന സ്വന്തം കുടുംബാംഗങ്ങളുടെ നല്ല ജീവിതത്തിനായി വിയർപ്പൊഴുക്കി ശീലിച്ചവരാണ് പ്രവാസികളായ മലയാളികൾ. ഗൾഫ് നാടുകൾ മലയാളികളുടെ ഇഷ്ടരാജ്യമായി മാറി. പിന്നീടാണ് Canada, America, Germany, Italy, Britain തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നമ്മുടെ സഹോദരിമാരായ നഴ്സുമാർ ജോലി തേടി പോകുവാൻ തുടങ്ങിയത്. ഇതെല്ലാം വർഷം കഴിയുന്തോറും വലിയ അളവിൽ വർദ്ധിച്ചു വന്നതാണ്. ഇന്ന് ലക്ഷക്കണക്കിന് മലയാളികളാണ് വിദേശ രാജ്യങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന സാഹചര്യത്തിലുള്ളത്. അങ്ങനെയുള്ള വിദേശ മലയാളികളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക ഘടനയെ നിലനിർത്തുന്നത് എന്ന കാര്യം നമ്മൾ മറക്കേണ്ടതില്ല. അന്യദേശങ്ങളിൽ ദുരിതങ്ങൾ അനുഭവിച്ചു പോലും തൊഴിൽ ചെയ്ത് മാസം തോറും മിച്ചം പിടിക്കുന്ന തുക ബന്ധുക്കളായി നാട്ടിലുള്ളവർക്ക് നല്ല ജീവിതത്തിനായി അയച്ചു കൊടുക്കുകയാണ് പ്രവാസി മലയാളികൾ. നമ്മുടെ കേരളത്തിലെ ബാങ്കുകളിൽ ഇപ്പോൾ മൂന്ന് ലക്ഷം കോടി രൂപ നിക്ഷേപിച്ചുകൊണ്ട് വിദേശ മലയാളികൾ അഭിമാനത്തോടെ എത്തി നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഈ കണക്ക് യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രവാസികളുടെ ബന്ധുക്കളും അല്ലാത്തവരുമായ മലയാളികൾക്ക് അഭിമാനം പകരുന്ന ഒന്നാണ്. പ്രവാസി നിക്ഷേപത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയിൽ രണ്ടാമത്തെ സ്ഥാനത്താണ് നമ്മുടെ കേരളം. പ്രവാസി നിക്ഷേപത്തിന്റെ അളവുകൾ വർദ്ധിക്കുന്നതിന് പല കാരണങ്ങളും കേന്ദ്ര സർക്കാർ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ രൂപയുടെ മൂല്യം കുറഞ്ഞതോടെ അമേരിക്ക, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം കൂടുതൽ മലയാളികൾ വിദ്യാഭ്യാസം തേടിയും അതിനുശേഷം അവിടെ തന്നെ ജോലി ചെയ്ത് സമ്പാദിക്കാനും കാരണമായി. ഇന്ത്യയിലെ പ്രവാസി നിക്ഷേപത്തിൽ മൂന്നിലൊരു ഭാഗം അമേരിക്കൻ മലയാളികളും ഇന്ത്യക്കാരും അയക്കുന്ന തുകയാണ്. ഇന്ത്യയിലെ ആകെ പ്രവാസി നിക്ഷേപം പന്ത്രണ്ട് ലക്ഷം കോടിയോളം രൂപയാണ്. രണ്ടായിരത്തി പതിനാലിൽ മലയാളികളുടെ നിക്ഷേപ തുക ഒരു ലക്ഷത്തോളം കോടി ആയിരുന്നതാണ് ഇപ്പോൾ മൂന്ന് ലക്ഷം കോടിയായി ഉയർന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തു നിന്നും നിലവിലെ കണക്ക് പ്രകാരം മൂന്നര കോടി ജനങ്ങൾ അന്യരാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. കേരളക്കരയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ ജോലി തേടി പോയിട്ടുള്ളവർ മുപ്പത്തി ആറ് ലക്ഷം വരും. കേരളത്തിലെ പ്രവാസി സമൂഹത്തിന്റെ സേവനങ്ങളും അവരുടെ നാടിനോടുള്ള അടുപ്പവും പരിശോധിക്കുമ്പോൾ അരനൂറ്റാണ്ടിന് മുമ്പുള്ള നമ്മുടെ കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം കൂടി വിലയിരുത്തുന്നത് നല്ലതാണ്. അരനൂറ്റാണ്ട് കൊണ്ട് നമ്മുടെ കേരളം അക്ഷരാർത്ഥത്തിൽ കുത്തനെ വളർച്ചയിലേക്ക് മാറി എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് കാണുന്ന ബഹുനില മന്ദിരങ്ങളും ഫ്ളാറ്റ് ജീവിത ശൈലിയും ആധുനിക സൗകര്യങ്ങളുള്ള നഗരങ്ങളും പട്ടണങ്ങളും യാത്രാ സൗകര്യങ്ങളും പഴയ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. കാൽനടയായി സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും പോകുന്ന വിദ്യാർത്ഥികൾ കേരളത്തിന്റെ പതിവ് കാഴ്ചകളായിരുന്നു. എങ്കിൽ ഇന്ന് ആധുനിക വാഹനങ്ങൾക്ക് വഴിമാറിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും വ്യാവസായിക രംഗത്തും കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ അത്ഭുതകരമാണ്. ഇത് മാത്രമല്ല, സ്വകാര്യ ജീവിതത്തിന്റെ കാര്യത്തിൽ പരിശോധിച്ചാലും കേരളത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. കേരളം എന്ന സംസ്ഥാനം മൊത്തത്തിൽ ഒരു മഹാനഗരമാണ് എന്ന് പറയുന്നതായിരിക്കും ശരി. നമ്മുടെ സംസ്ഥാനത്ത് പട്ടിണിക്കാരും കയറിക്കിടക്കാൻ ഇടമില്ലാത്തവരും ഉണ്ടോ എന്നത് തന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യം തന്നെയാണ്. നാട്ടിലും നഗരത്തിലും ആധുനിക സൗകര്യങ്ങളുള്ള വീടുകളാണ് ഉയർന്നു നിൽക്കുന്നത്. അതുപോലെ തന്നെ ബാഹ്യ സൗകര്യങ്ങളുടെ കാര്യത്തിലും കേരളം എത്രയോ മുന്നിലാണ്. ഈ വളർച്ചയുടെയും പുരോഗതിയുടെയും അടിത്തറ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പണ്ട് മുതൽ കേരളം വിട്ട് വിദേശങ്ങളിലെത്തി ജോലി ചെയ്തവർ കേരളത്തിലേക്ക് എത്തിച്ച പണത്തിന്റെ ബലം കൊണ്ടുകൂടിയാണ്. കേരളത്തിന്റെ സമസ്ത മേഖലകളിലും ഉണ്ടായിട്ടുള്ള പുരോഗതിയിൽ പ്രവാസികളുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. കേന്ദ്ര ധനകാര്യ വകുപ്പ് പുറത്തുവിട്ട പുതിയ കണക്കുകൾ പരിശോധിച്ചാൽ ദൈവത്തിന്റെ സ്വന്തം നാട് ഉണ്ടാക്കിയത് ഈ പ്രവാസി മലയാളികളുടെ അധ്വാനവും വിയർപ്പുമാണ് എന്നത് അതിന്റെ ഫലം അനുഭവിച്ച കേരളീയരായ നമുക്ക് തലയുയർത്തി അഭിമാനത്തോടെ ഓർക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.